നമസ്കാരം, Architect's Eye YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുറ്റം ഭംഗിയാക്കാൻ ഇന്റർലോക്ക് വിരിക്കണോ അതോ നാച്ചുറൽ സ്റ്റോൺ വിരിക്കണോ എന്ന സംശയത്തിലായിരിക്കും പലരും. അതിനൊരു മറുപടിയായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മുറ്റത്ത് പെയ്യുന്ന മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുന്നതാണ് നമ്മുടെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥയ്ക്ക് നല്ലത്. എന്നാൽ മുറ്റത്ത് പേവിങ് ചെയ്യാതിരുന്നാൽ നമ്മുടെ വണ്ടി കയറുമ്പോഴും നമുക്ക് നടക്കാനും എല്ലാം ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മഴ പെയ്യുമ്പോൾ മുറ്റമെല്ലാം ചെളിഞ്ഞു കിടന്നാൽ അവിടെ പുല്ല് പിടിച്ചാൽ അതൊക്കെ അസൗകര്യമാണ്. സോ നിങ്ങളുടെ മുറ്റം ഭംഗിയാക്കാൻ പേവിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രൈവ് ഏരിയയോ അല്ലെങ്കിൽ വീടിൻ്റെ കുറച്ച് മുറ്റമോ നമുക്ക് പേവിങ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള ഭാഗം നമുക്ക് ചെടികൾ നടുവാനായും നാച്ചുറലി മണ്ണ് നിലനിർത്താനുമായിട്ട് വിടുക. അങ്ങനെയാവുമ്പോൾ മുറ്റത്ത് പെയ്യുന്ന മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതാവുമ്പോൾ പ്രകൃതിക്ക് ദോഷമൊന്നും ഉണ്ടാവുകയുമില്ല. മാത്രവുമല്ല, മണ്ണ് ശേഷിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ പേവിങ്ങിൻ്റെ സ്ലോപ്പ് കൊടുക്കുകയാണെങ്കിൽ പേവിങ്ങിൽ പെയ്യുന്ന മഴവെള്ളം കൂടി ആ ഒരു ഭാഗത്തേക്ക് സംഭരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഡ്രൈവ് ഏരിയ അല്ലെങ്കിൽ നമുക്ക് കളിക്കാനും മറ്റുമായിട്ട് വേണ്ട മുറ്റം ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങളെല്ലാം കുറച്ച് താഴ്ത്തിയും ഈ ഏരിയ കുറച്ച് ഉയർത്തിയും പേവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയായിട്ട് മുറ്റം ഇരിക്കുകയും ചെയ്യും, ബാക്കിയുള്ള സ്ഥലത്ത് മഴവെള്ളം ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലാൻഡ്സ്കേപ്പ് കൂടി പ്ലാൻ ചെയ്യുക. അപ്പോൾ പേവിങ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഏത് മെറ്റീരിയലാണ് പേവിങ്ങിന് ഉപയോഗിക്കാവുന്നതെന്ന് നോക്കാം. എയ്സ്തെറ്റിക്, സൈസ്, വില, പിന്നെ ചൂട്, പിന്നെ നാച്ചുറാലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പേവിങ് സ്റ്റോൺസിനെ കമ്പയർ ചെയ്യുന്നത്. എയ്സ്തെറ്റിക് സെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ നാച്ചുറൽ സ്റ്റോൺസിനാണ് കുറച്ചുകൂടി ഒരു ക്ലാസിക് സ്റ്റൈല് കൊണ്ടുവരാൻ സാധിക്കുക. നമ്മളുടെ ഇന്റർലോക്ക് ബ്രിക്ക് ആണെങ്കിൽ കളേഴ്സ് കുറച്ചുകൂടി മിക്സ് ചെയ്യുന്നതൊക്കെ കൊണ്ട് കാണാനായിട്ട് അത്ര ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇനി സൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നാച്ചുറൽ സ്റ്റോൺസ് നമുക്ക് അത്യാവശ്യം വലിയ സൈസിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പം വിരിക്കാൻ പറ്റും. നമ്മുടെ ഇന്റർലോക്സ് ബ്രിക്സ് ആണെങ്കിൽ ചെറിയ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് വിരിക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ലുക്കും എപ്പോഴും വലിയ സ്ലാബുകൾ വിരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫിനിഷും ഭംഗിയും തോന്നിക്കും. ചെറിയ ചെറിയ ഇന്റർലോക്ക് ബ്രിക്സ് ആണെങ്കിൽ അത്രയും നമുക്കൊരു ഭംഗി ഫീൽ ചെയ്യില്ല.
ഇനി ചൂടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, കോൺക്രീറ്റ് ആവുമ്പോൾ എന്തായാലും ഹീറ്റ് ബെയറിങ് കപ്പാസിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റർലോക്ക് ബ്രിക്സ് കുറച്ചുകൂടി ചൂടുള്ളതായിരിക്കും. പിന്നെ നമ്മളുടെ നാച്ചുറൽ സ്റ്റോൺ ആണെങ്കിലും ഇൻ്റർലോക്കിൻ്റെ അത്രയും ചൂട് പ്രൊവൈഡ് ചെയ്യില്ലെങ്കിലും അത്യാവശ്യം ചൂടാവുന്ന മെറ്റീരിയലാണ്. കാരണം നമ്മുടെ മണ്ണിൻ്റെ തെർമൽ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത് 0.3ഉം നമ്മളുടെ നാച്ചുറൽ സ്റ്റോണിൻ്റെ 1.26ഉം നമ്മളുടെ കോൺക്രീറ്റിൻ്റെ 1.9ഉം ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മണ്ണ് തീരെ ചൂട് കുറവായിരിക്കും, പക്ഷേ നാച്ചുറൽ സ്റ്റോണിന് മണ്ണിനേക്കാളും കൂടുതൽ ചൂടുണ്ടാവും. ഇനി വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളുടെ ഇൻ്റർലോക്ക് ബ്രിക്സൊക്കെ സ്ക്വയർ ഫീറ്റിന് 45-55 റേഞ്ചിൽ അവൈലബിൾ ആണ്. നമ്മളുടെ നാച്ചുറൽ സ്റ്റോൺ വരുവാണെങ്കിൽ നമ്മുടെ കടപ്പയാണെങ്കിൽ 55 rupees per square feet available ആണ്. ബാംഗ്ലൂർ സ്റ്റോൺ ആണെങ്കിൽ 155 വരും. നമ്മുടെ താണ്ടൂർ സ്റ്റോൺ ആണെങ്കിൽ 110 വരും. അപ്പോൾ നാച്ചുറൽ സ്റ്റോൺ കമ്പാരിറ്റീവ്ലി ഇൻ്റർലോക്കിനേക്കാളും വില കൂടിയതാണ്. നമ്മുടെ ഇൻ്റർലോക്ക് ബ്രിക്സ് എന്ന് പറയുന്നത് മാൻമെയ്ഡ് മെറ്റീരിയലാണ്. അതായത് നമ്മൾ ക്ലേ യൂസ് ചെയ്തോ അല്ലെങ്കിൽ കോൺക്രീറ്റ് യൂസ് ചെയ്തിട്ടാണ് അവർ ഇൻ്റർലോക്ക് ബ്രിക്സ് ഉണ്ടാക്കുന്നത്. അത് മാൻമെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ ഭൂമിക്ക് അത് എത്രത്തോളം നല്ലതാണ് എന്ന് ചോദിക്കുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ളൊരു മെറ്റീരിയലിൻ്റെ അത്രയും ഗുണം മാൻമെയ്ഡായിട്ടുള്ള മെറ്റീരിയലിന് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളുടെ നാച്ചുറൽ സ്റ്റോൺസ് എന്ന് പറയുന്നത് പ്രകൃതിദത്തമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് ബയോഡിഗ്രേഡബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഭൂമിക്ക് വലിയ ദോഷമില്ലാത്ത മെറ്റീരിയലാണ്. പിന്നെ നാച്ചുറൽ സ്റ്റോൺ ആണെങ്കിലും ഇൻ്റർലോക്സ് ബ്രിക്സ് ആണെങ്കിലും അതിൻ്റെ ഇടയിൽ പുല്ല് പിടിപ്പിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, പുല്ല് പിടിപ്പിക്കണോ അല്ലെങ്കിൽ അത് നാച്ചുറലി അങ്ങനെ തന്നെ ഇടുന്നതാണോ നല്ലതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുല്ല് പിടിപ്പിക്കുന്നതാണ് നല്ലത്. ഒരിക്കലും ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ഗ്രാസ് അവിടെ പിടിപ്പിക്കുന്നതിലും നല്ലത് നമ്മളുടെ മെക്സിക്കൻ ഗ്രാസ് പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ നാച്ചുറലായിട്ട് ഭൂമിയിലേക്ക് ആ ഒരു ഗ്രാസിൻ്റെ കൂടെ വെള്ളം ഇറങ്ങാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ പുല്ല് പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അത് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ പുല്ലിൻ്റെ ഇടയിൽ കള വളർന്ന് നമ്മൾ ഈ പേവിങ് ഇട്ടതുകൊണ്ട് നമുക്കൊരു ഗുണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അതായത് മുറ്റം കാട് പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അവിടെ പുല്ല് പിടിപ്പിക്കുക. ഇനി നിങ്ങൾക്ക് ഇൻ്റർലോക്സ് ബ്രിക്സ് പേവിങ്ങിന് കൊടുക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ക്ലേ മെറ്റീരിയൽ ചൂസ് ചെയ്യുക. കോൺക്രീറ്റിനേക്കാളും കുറച്ചുകൂടി നല്ലത് ക്ലേ മെറ്റീരിയൽ ആയിരിക്കും. ഇനി നിങ്ങൾ പേവിങ്ങിന് നാച്ചുറൽ സ്റ്റോൺ ആണ് ഉപയോഗിക്കാൻ പോകുന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്തൂർ സ്റ്റോണ്, പിന്നെ നമ്മളുടെ കോട്ട സ്റ്റോണ്, ബാംഗ്ലൂർ സ്റ്റോണ്, പിന്നെ കടപ്പ സ്റ്റോൺ. ഇതാണ് നാച്ചുറലായിട്ട് പേവിങ്ങിന് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ്.
അപ്പോൾ നമ്മുടെ കടപ്പ സ്റ്റോണാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കടപ്പ എന്ന് പറയുന്നത് ഏകദേശം ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ടൈപ്പ് സ്റ്റോണാണ്. പർട്ടിക്കുലർലി അതൊരു ബ്ലാക്ക് കളറിൽ മാത്രം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കളറാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടപ്പ സ്റ്റോണിന് പോവാം. പിന്നെ കടപ്പ സ്റ്റോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നാച്ചുറൽ സ്റ്റോണിൽ ഏറ്റവും വില കുറവായിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് കടപ്പ സ്റ്റോണാണ്. അപ്പോൾ നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് പേവിങ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടപ്പയ്ക്ക് എന്തായാലും പ്രാതിനിധ്യം കൊടുക്കാം.
സ്ക്വയർ ഫീറ്റിന് 55 മുതൽ 60, 65 വരെയാണ് നമുക്ക് കടപ്പ സ്റ്റോണിന് വരുന്ന റേറ്റ്. അപ്പോൾ കടപ്പ മൊത്തത്തിൽ നമ്മൾ വിരിച്ച് കഴിയുമ്പോൾ സ്ക്വയർ ഫീറ്റിന് ഏകദേശം 100 രൂപയാവും. കാരണം നമുക്ക് ലേബർ ചാർജ്, ബാക്കി സിമൻറ്റ് അങ്ങനെയുള്ള മെറ്റീരിയലിൻ്റെ ചാർജ് ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ.
ട്രാൻസ്പോർട്ടേഷൻ ചാർജ്,
ഇനി നമ്മൾ തന്തൂർ സ്റ്റോണിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം സ്ക്വയർ ഫീറ്റിന് 60 രൂപ, 75 രൂപ ആ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ നമുക്ക് വിരിച്ച് കഴിയുമ്പോൾ 110 മുതൽ 130 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് വരും. നമ്മൾ കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ആർക്കിടെക്ട്സ് ആയതുകൊണ്ടാണ് നമ്മൾ കൊച്ചിയിലുള്ള റേറ്റ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ചിലപ്പോൾ ഇതിലും കുറയാം, ചിലപ്പോൾ കൂടാം. അപ്പോൾ റേറ്റ് ആ ഒരു പ്ലേസിനനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ അടുത്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണാണ്. അതിന് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് 105 രൂപ മുതൽ വിലയുണ്ട്. അപ്പോൾ അത് വിരിച്ചൊക്കെ വരുമ്പോൾ 160, 175 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് വരാം. പിന്നെ കോട്ട സ്റ്റോൺ ഉണ്ട്. കോട്ട സ്റ്റോണിന് എന്തായാലും ഇതിനേക്കാളുമൊക്കെ റേറ്റ് കൂടുതലാണ്. കാരണം അത് രാജസ്ഥാനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഡിസ്റ്റൻസ് കൂടുന്തോറും സാധനത്തിൻ്റെ റേറ്റ് കൂടുമല്ലോ. അപ്പോൾ 200 രൂപ വരെയൊക്കെ കോട്ട സ്റ്റോണിന് സ്ക്വയർ ഫീറ്റ് റേറ്റ് ഉണ്ട്.
നിങ്ങൾ നാച്ചുറൽ സ്റ്റോൺ ആണ് ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ തിക്നെസ് കൂടി എന്തായാലും കൺസിഡർ ചെയ്യണം. കാരണം തിക്നെസ് കുറഞ്ഞ മെറ്റീരിയലാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയൊക്കെ എന്തായാലും വെയിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സാധനം പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഏകദേശം 50 mm മേലെ തിക്നെസ് ഉള്ള നാച്ചുറൽ സ്റ്റോൺ ചൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ എൻ്റെ അടുത്ത് മറ്റുള്ളവർ ചോദിക്കാറുള്ള വേറൊരു കാര്യമാണ്, നമ്മൾ ഈ പേവിങ് സ്റ്റോൺ ചെയ്യുമ്പോൾ ഇന്റർലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പായൽ പിടിക്കുമോ, അല്ലെങ്കിൽ നാച്ചുറൽ സ്റ്റോൺ ചെയ്താൽ നമുക്ക് പായൽ പിടിക്കാണ്ടിരിക്കുമോ എന്ന്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് രണ്ട് ടൈപ്പ് ഓഫ് പേവിങ് യൂസ് ചെയ്യുവാണെങ്കിലും പായൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ടത് ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മളുടെ പേവിങ് സ്റ്റോണിൽ ഇന്റർലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങുവാണെന്നുണ്ടെങ്കിൽ പെയിൻ്റ് അടിച്ച് പെട്ടെന്ന് കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് മാറ്റാൻ സാധിക്കും. പക്ഷെ നമ്മുടെ നാച്ചുറൽ സ്റ്റോൺ എന്ന് പറയുന്നത് അത് എന്തായാലും ഇട്ടപ്പോൾ ഉള്ള ഒരു ഗ്ലേസിങ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ടാവില്ല. അത് ജസ്റ്റ് അതിൻ്റെ ടെക്സ്ചറൊക്കെ ഒന്ന് മങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് പോളിഷൊക്കെ അടിച്ചു കൊടുക്കാൻ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് അത് നിൽക്കും. എന്തായാലും നമ്മൾ ഇതിൻ്റെ മേലെ ജസ്റ്റ് ക്ലീൻ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പായൽ പിടിക്കും. പായൽ പിടിച്ചു കഴിഞ്ഞാൽ വഴുക്കി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ പേവിങ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മുറ്റം ക്ലീൻ ചെയ്യാണ്ടിരിക്കേണ്ട, തീർച്ചയായിട്ടും ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ലോക്ക്ഡൗണിൻ്റെ പ്രശ്നങ്ങളും കൊറോണയുടെ ഇഷ്യൂസൊക്കെ കഴിയുന്ന മുറയ്ക്ക് നമ്മൾ പുതിയ പുതിയ മെറ്റീരിയൽസ് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും നമ്മളുടെ സൈറ്റിലൊക്കെ പോയിട്ട് പ്രോജക്ട്സ് നിങ്ങളെ കാണിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അങ്ങോട്ട്, അതായത് കൊറോണയ്ക്ക് ശേഷം വരുന്ന വീഡിയോസ് കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റി ഉള്ളതായിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുവാണ്. പിന്നെ വീട് പണിയുന്ന അല്ലെങ്കിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ നമ്മളുടെ അടുത്ത് ചോദിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വളരെ നന്ദി.